ദിനവൃത്താന്തം ഒന്നാം പുസ്തകം അദ്ധ്യായം പതിനഞ്ച് അവൻ തനിക്ക് ദാവീദിന്റെ നഗരത്തിൽ അരമനകളെ ഉണ്ടാക്കി ദൈവത്തിന്റെ പെട്ടകത്തിനായി ഒരു സ്ഥലം ഒരുക്കി അതിനൊരു കൂടാരവും അടിച്ചു അന്ന് ദാവീദ് ലേവ്യല്ലാതെ ആരും ദൈവത്തിന്റെ പെട്ടകം ചുമക്കേണ്ടതല്ല അവരെയല്ലോ ദൈവത്തിന്റെ പെട്ടകം ചുമപ്പാനും തനിക്ക് എന്നും ശുശ്രൂഷ ചെയ്യുവാനും യഹോവ തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞു അങ്ങനെ ദാവീദ് യഹോവയുടെ പെട്ടകം താൻ അതിന് ഒരുക്കിയ സ്ഥലത്തേക്ക് കൊണ്ടുവരുവാൻ എല്ലാ ഇസ്രായേലിനെയും യരിശലേമിൽ കൂട്ടിവരുത്തി ദാവീദ് അഹ്റോന്റെ പുത്രന്മാരെയും ലേവരെയും കൂട്ടിവരുത്തിരിൽ പ്രധാനിയായ ഊരിയേലിനെയും അവന്റെ സഹോദരന്മാരായ നൂറ്റി ഇരുപത് പേരെയും മെരാരിയിൽ പ്രധാനിയായ അസായാവെയും അവന്റെ സഹോദരന്മാരായ ഇരുന്നൂറ്റി പേരെയും ഗർഷൌമ്യൽ പ്രധാനിയായ യോവേലിനെയും അവന്റെ സഹോദരന്മാരായ നൂറ്റി മുപ്പത് പേരെയും എലീസഫാന്യറിൽ പ്രധാനിയായും അവന്റെ സഹോദരന്മാരായ ഇരുന്നൂറ് പേരെയും ഹെബ്രോന്യറിൽ പ്രധാനിയായ എലിയേലിനെയും അവന്റെ സഹോദരന്മാരായ എൺപത് പേരെയും പ്രധാനിയായ അമ്മി നാദാബിനെയും അവന്റെ സഹോദരന്മാരായ നൂറ്റി പന്ത്രണ്ട് പേരെയും തന്നെ ദാവീദ് പുരോഹിതന്മാരായ സാദോക്കിനെയും അബ്യാധാരനെയും ഊരിയേൽ അസായാവ് യോവേൽ എലിയേൽ അമ്മി എന്നീ ലേവ്യരെയും വിളിപ്പിച്ച് അവരോട് പറഞ്ഞത് നിങ്ങൾ ലേവ്യരുടെ പിതൃഭവനങ്ങളിൽ തലവന്മാരല്ലോ നിങ്ങളും നിങ്ങളുടെ സഹോദരന്മാരും ഇസ്രായേലിന്റെ ദൈവമായ യഹോവയുടെ പെട്ടകം ഞാൻ അതിനെ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്ത് കൊണ്ടുവരുവാൻ നിങ്ങളെ തന്നെ ശുദ്ധീകരിച്ചു കൊള്ളുവീൻ ആദിയിൽ നിങ്ങൾ തന്നെ അത് ചെയ്യായിക കൊണ്ട് നമ്മുടെ ദൈവമായ യഹോവ നമുക്ക് ഛേദമുണ്ടാക്കി നാം അവനെ നിയമപ്രകാരമല്ലോ അന്വേഷിച്ചത് അങ്ങനെ പുരോഹിതന്മാരിൽ ലേവരും ഇസ്രായേലിന്റെ ദൈവമായ യഹോവയുടെ പെട്ടകം കൊണ്ടുവരുവാൻ തങ്ങളെ തന്നെ ശുദ്ധീകരിച്ചു ലേവരുടെ പുത്രന്മാർ യഹോവയുടെ വചനപ്രകാരം മോശ കൽപ്പിച്ചതുപോലെ ദൈവത്തിന്റെ പെട്ടകത്തെ അതിന്റെ തണ്ടുകൾ തങ്ങളുടെ ചുമലിൽ കൊണ്ട് ചുമന്നു പിന്നെ ദാവീദ് ലേവ്യലെ പ്രധാനന്മാരോട് വീണ കിന്നരം കൈത്താളം എന്നീ വാദ്യങ്ങളാൽ സന്തോഷനാദം ഉച്ചത്തിൽ ധ്വനിപ്പിക്കേണ്ടതിന് സംഗീതക്കാരായ തങ്ങളുടെ സഹോദരന്മാരെ നിർത്തുവാൻ കൽപ്പിച്ചു അങ്ങനെ ലേവ്യർ യോവേലിന്റെ മകനായ ഹേമാനെയും അവന്റെ സഹോദരന്മാരിൽ വേരഖ്യാവിന്റെ മകനായ ആസാഫിനെയും അവരുടെ സഹോദരന്മാരായ മെരാരിലിൽ കൂഷായാവിന്റെ മകനായ ഏതാനേയും അവരോടുകൂടെ രണ്ടാം തരത്തിലെ തങ്ങളുടെ സഹോദരന്മാരായ സക്കരിയാവ് ബെൻ യാസിയൽ ഷെമീരാമോദ് മയസേയാവ് മത്തിത്യാവ് എലിഫലേഹു മിഗ്നേയാവ് ഓബേദ് ഏതോം എഹിയേൽ എന്നിവരെ കാവൽക്കാരായും നിയമിച്ചു സംഗീതക്കാരായ ഹേമാനും ആസാഫും ഏതാനും താമ്പ്രം കൊണ്ടുള്ള കൈത്താളങ്ങളെയും സക്കരിയാവ് അസിയൽമിരാമോത്ത് എഹിയേൽ ഉന്നി എലിയാബ് മയസേയവ് ബെനായാവ് എന്നിവർ അലാമോത്ത് രാഗത്തിൽ വീണകളെയും ധ്വനിപ്പിപ്പാനും മധ്യുലേഹു മിഗ്നയാവ് ഓബേദേദോം എഹിയേൽ അസിയാവ് എന്നിവർ രാഗത്തിൽ കിന്നരം വായിപ്പാനും നിയമിക്കപ്പെട്ടിരുന്നു വാഹകന്മാരായ ലേവരിൽ പ്രധാനിയായ കെനന്യാവ് പെട്ടകം വഹിക്കുന്നതിന് മേൽവിചാരകനായിരുന്നു അവൻ അതിൽ സമർത്ഥനായിരുന്നു വേരഖ്യാവും എൽഖാനയും പെട്ടകത്തിന് വാതിൽകാവൽക്കാർ ആയിരുന്നു ഷെബന്യാവ് നൽ അമാസായി സെക്കരിയാവ് വെനായാവ് എലയാസാർ എന്നീ പുരോഹിതന്മാർ ദൈവത്തിന്റെ പെട്ടകത്തിനു മുമ്പിൽ കാഹളമൂതി ഓബേതേദോമും ഇഹിയാവും പെട്ടകത്തിന് വാതിൽ കാവൽക്കാർ ആയിരുന്നു ഇങ്ങനെ ദാവീദും ഇസ്രായേൽ മൂപ്പന്മാരും സഹസ്രാധിപന്മാരും യഹോവയുടെ നിയമപ്പെട്ടകം ഓബേദ്ദോമിന്റെ വീട്ടിൽ നിന്ന് സന്തോഷത്തോടെ കൊണ്ടുവരുവാൻ പോയി യഹോവയുടെ നിയമപ്പെട്ടകത്തിന്റെ വാഹകന്മാരായ ലേവിർക്ക് ദൈവം സഹായിച്ചതുകൊണ്ട് അവർ ഏഴ് കാളുകളെയും ഏഴ് ആട്ടുകൊറ്റനെയും യാഗം കഴിച്ചു ദാവീദും പെട്ടക വാഹുകന്മാരായ ലേവിരൊക്കെയും സംഗീതക്കാരും സംഗീതക്കാരോടുകൂടെ വാഹക പ്രമാണിയായ കനന്യാവും ക്ഷണപടം കൊണ്ടുള്ള അങ്കി ധരിച്ചു ദാവീദ് ക്ഷണം കൊണ്ടുള്ള ഏഫോദ് ധരിച്ചു അങ്ങനെ ഇസ്രായേലൊക്കെയും ആർപ്പോടും കാഹളനാഥത്തോടും തൂര്യങ്ങളോടും കൈത്താളങ്ങളുടെയും ധ്വനിയോടും കൂടി കിന്നരവും വീണയും വായിച്ചു കൊണ്ട് യഹോവയുടെ നിയമപ്പെട്ടകം കൊണ്ടുവന്നു എന്നാൽ യഹോവയുടെ നിയമപ്പെട്ടകം ദാവീദിന്റെ നഗരത്തിലെത്തിയപ്പോൾ ഷൗലിന്റെ മകളായ മീകൾ കിളിവാതിൽ കൂടി നോക്കി ദാവീദ്‌ രാജാവും നൃത്തം ചെയ്യുന്നതും പാടുന്നതും കണ്ട് ഹൃദയത്തിൽ അവനെ നിന്ദിച്ചു